നമസ്കാരം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ 6 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപ ചടങ്ങുകൾ ഈ വർഷം നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പത്മതീർത്ഥക്കുളം ശുചീകരണവും നടക്കുകയാണ്. ഇവിടെ ഉയർന്ന മറ്റൊരു പ്രശ്നം കുളത്തിലെ മീനുകൾ അസംഖ്യമായി പെരുകിയതാണ്. നിരവധി മത്സ്യങ്ങൾ ചത്തുപൊങ്ങുകയും ചെയ്തു. തുടർന്ന് ഫിഷറീസ് വകുപ്പ് പരിശോധന നടത്തിയ ശേഷം അധികമുള്ള മത്സ്യങ്ങളെ ഇവിടെ നിന്നും മാറ്റുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഇവിടെ നിന്നും മത്സ്യങ്ങളെ പിടികൂടി അരുവിക്കര ഡാം, നെയ്യാർ ഡാം എന്നിവിടങ്ങളിലേക്ക് മാറ്റുകയാണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്തിന് മുന്നേ തന്നെ ഒരു റൗണ്ട് മത്സ്യങ്ങളെ പിടികൂടിയിരുന്നു. ഫിഷറീസ് വകുപ്പ് കൊണ്ടുവന്ന വെള്ളം നിറച്ച പ്രത്യേകം ടാങ്കുകളിൽ ജീവനോടെയാണ് ഇവയെ മാറ്റിയത്. മീനുകൾ പെറ്റുപെരുകുന്നതും അവയുടെ മാലിന്യവും കുളത്തിന്റെ ജൈവ പരിസ്ഥിതിയെ ദോഷമായി ബാധിച്ചിരിക്കുകയായിരുന്നു. ഒരു വശത്ത് കുളത്തിലെ വെള്ളം പമ്പ് ചെയ്ത് മാറ്റുകയും ചെയ്യുന്നുണ്ട്. 7 കൊല്ലം മുൻപാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം പത്മതീർത്ഥക്കുളം അവസാനമായി നവീകരിച്ചത്. അന്നും ഇതുപോലെ മാറ്റിയ മത്സ്യങ്ങളെ തിരികെ നിക്ഷേപിച്ചിരുന്നു. കുളത്തിന്റെ കൽപ്പടവുകളുടെ സമീപത്ത് ലക്ഷക്കണക്കിന് മീൻ കുഞ്ഞുങ്ങളെ നേരിട്ട് കാണുവാനും സാധിക്കും. ഇപ്പോൾ മാറ്റിയവയിൽ പലതരത്തിലുള്ള വലുതും ചെറുതുമായ നിരവധി മത്സ്യങ്ങളുണ്ട്. ക്ഷേത്രക്കുളത്തിലെ മത്സ്യങ്ങളെ വലവീശി പിടിക്കുവാനോ ഭക്ഷണത്തിനായോ സാധാരണ ഉപയോഗിക്കാറില്ല. തലസ്ഥാനത്തിന്റെ തിലകക്കുറിയായ പത്മനാഭസ്വാമി ക്ഷേത്രവും പത്മതീർത്ഥക്കുളവും ദിനവും ആയിരക്കണക്കിന് തീർത്ഥാടകരെ കൊണ്ട് നിറയുകയാണ്. പത്മതീർത്ഥക്കുളം ശുദ്ധീകരിക്കുവാൻ ഇപ്പോൾ Pappanamcode National Institute for Interdisciplinary Science and Technology നിസ്റ്റിന്റെ ഒരു ശാസ്ത്രീയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിനായി കുളത്തിലെ മലിനീകരണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് നിസ്റ്റിലെ ശാസ്ത്രജ്ഞന്മാർ വിശദ പഠനം നടത്തിയിരുന്നു. ഉത്തരേന്ത്യയിലെ നിരവധി ക്ഷേത്രക്കുളങ്ങളിൽ പരീക്ഷണം നടത്തി വിജയിച്ച പ്രകൃതി അധിഷ്ഠിതമായ ശുചീകരണ സംവിധാനം ഇവിടെയും നടപ്പിലാക്കുവാനാണ് പദ്ധതി. 25 മുതൽ 50 ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ ചിലവ്. കുളത്തിലെ ചെളിക്കെട്ട് പ്രകൃതിദത്തമായി സംസ്കരിക്കുവാൻ കൃത്രിമമായ ജൈവ ആവരണം ഒരുക്കുന്നതാണ് ഈ പദ്ധതി. ജൈവ ആയുർവേദ സസ്യങ്ങളാണ് ഇതിലെ പ്രധാന ഘടകം. മാലിന്യം തടഞ്ഞു വേർതിരിക്കുവാനും പ്രത്യേകം അരിപ്പകൾ സ്ഥാപിക്കും. ജലശുദ്ധീകരണവും നടത്തും. വെള്ളം പൂർണ്ണമായി ശുദ്ധീകരിച്ച ശേഷം അത് നിലനിർത്തുവാനുള്ള സംവിധാനവും ഒരുക്കും. 3 ഏക്കർ വിസ്തൃതിയാണ് പത്മതീർത്ഥക്കുളത്തിനുള്ളത്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാലിന്യങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത് തടയുക എന്നതാണ് ഏറ്റവും വലിയ കടമ്പ. വിവിധതരം പായലുകളും മറ്റും ഇവിടെ വേഗത്തിൽ വളരുകയും ചീഞ്ഞ് ദുർഗന്ധമുണ്ടാക്കുകയും ചെയ്യുകയാണ്. 2018-ലാണ് കേന്ദ്ര സർക്കാരിന്റെ സ്വദേശി ദർശൻ പദ്ധതിയുടെ ഭാഗമായി 5.96 കോടി ചിലവഴിച്ച് പത്മതീർത്ഥം നവീകരിച്ചത്. അതിനു മുൻപ് 2014-ലും സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ശുചീകരണം നടത്തിയിരുന്നു. മുൻപ് മത്സ്യങ്ങൾക്ക് ഭക്തർ തീറ്റ കൊടുക്കുന്ന തരത്തിലുള്ള കച്ചവടം ഇവിടെ പൊടിപൊടിച്ച് നടന്നിരുന്നു. ഇപ്പോൾ അത് ഒഴിവാക്കിയിട്ടുണ്ട്. 56 ദിവസം നീളുന്ന മുറജപ ചടങ്ങുകൾ നവംബർ 19 മുതലാണ് ആരംഭിക്കുന്നത്. പത്മതീർത്ഥത്തിന്റെ കൽപ്പടവുകളിൽ ഇരുന്നാണ് വേദപണ്ഡിതർ ജലജപം നടത്തുന്നത്. മകരസംക്രാന്തി ദിവസമായ ജനുവരി 14-ന് ലക്ഷദീപത്തോടു കൂടിയാണ് മുറജപ ചടങ്ങുകൾ സമാപിക്കുന്നത്. അങ്ങനെ ഈ കാഴ്ചകൾ നിങ്ങളിൽ എത്തിക്കുവാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. മറ്റൊരു തലസ്ഥാന വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഇത് നെയ്യാർ ഡാമില് ജംഗ്ഷൻ കിട്ടുന്ന ഒരു കുറച്ച് ദൂരം. ഡാമില്.